മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻ ചാണ്ടി ഓർമ്മയായിട്ട് ഇന്നൊരു വർഷം. നേതാവിന്റെ സ്മരണയിൽ കോൺഗ്രസ് വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികം ആചരിച്ചു. മാള ടൗണിൽ നടന്ന ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. യുഡിഎഫ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം ചെയർമാൻ വി എ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president N S Vijayan അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee general secretary A A Ashraf, youth Congress സംസ്ഥാന vice president advocate O J Janeesh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡെയ്സി തോമസ്, സാജൻ കുടിയൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ്, അന്നമനട സഹകരണ ബാങ്ക് പ്രസിഡന്റ് നിർമ്മൽ സി പാത്താടൻ, വെണ്ണൂർ സഹകരണ bank president M B Prasad, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ പ്രേമ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ കെ കെ രവി നമ്പൂതിരി, സോയ് കോലഞ്ചേരി, വക്കച്ചൻ അമ്പുക്കൻ, എം എ ജോജോ, ടി ജി അരവിന്ദാക്ഷൻ, സാബു കൈതാരൻ, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം നടത്തി. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച യോഗം ബാങ്ക് പ്രസിഡന്റ് ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ C C Baburaj, C G Chenthamarakshan, P P John, A P Radhakrishnan, P P Shaji, M U Umarul Farooq, Sunitha Vikraman, C B Jayalakshmi, Subaida Babu, secretary M G mini, P D Dinesh തുടങ്ങിയവർ സംസാരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം സ്മൃതി ദിനം വിവിധ ചടങ്ങുകളോടെ കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ പ്രഭാഷണം, പ്രതിജ്ഞാ ചടങ്ങുകൾ എന്നിവയോടെയാണ് ആചരിച്ചത്. കൊടുങ്ങല്ലൂർ ഇന്ദിരാഭവൻ പരിസരത്ത് നടന്ന സ്മൃതി ദിനം ഇ കെ സോമൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി യു സുരേഷ് കുമാർ, ലോകമലേശ്വരം സർവീസ് സഹകരണ bank president I K Govindan, A R Baiju, Dilshan Kottekkad, Xavier Punkath, K K P Dasan, Nishab Kuriappally, K H Viswanathan, E A Abdul Kareem, N K Ismail, Munsheer, E Anandan, Vishnu Keskar, V S Sushil Kumar എന്നിവർ സംസാരിച്ചു. പുത്തഞ്ചിറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് വി എ നദീർ അധ്യക്ഷനായി. സി കെ യുധി മാസ്റ്റർ, ആന്റണി പയ്യപ്പള്ളി, ജിജോ അരിക്കാടൻ, വി എസ് അരുൺരാജ്, ഷൈല പ്രകാശൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പത്മിനി ഗോപിനാഥ്, പ്രജീഷ് കളരിക്കൽ, P C Babu, Jerome Karimalikkal, K A Jose, George Panakkal, Paulson Azeez, T A Lijoy Kallan എന്നിവർ പങ്കെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, Mala.